നമസ്കാരം. നമ്മുടെ അഡ്വക്കേറ്റ് സുധീഷ് കുമാർ തകർപ്പൻ പ്രസംഗത്തിൻ്റെ ആളാണ്, സംഘപരിവാറിനെ പൊളിച്ചെടുക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ മതേതര സ്നേഹവും സംഘപരിവാറിൻ്റെ ഹിന്ദു സ്നേഹവും അത് മുഴുവനും തട്ടിപ്പ് മാത്രമാണെന്ന് പച്ചക്ക് വെളിപ്പെടുത്തുകയാണ് അഡ്വക്കേറ്റ് സുധീഷ് കുമാർ. ഈ പ്രസംഗം ഒന്ന് കേൾക്കേണ്ട പ്രസംഗമാണ്, എല്ലാവരും കേൾക്കണം, മുഴുവനും കേൾക്കണം.
നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, രാമരാജ്യം എന്ന് പറഞ്ഞു, രാമന്റെ രാജ്യമാണത്.
നമുക്ക് പ്രസംഗം പ്ലേ ചെയ്ത്.
രാമരാജ്യം സ്ഥാപിക്കണമെങ്കിൽ രാമന്റെ ജന്മസ്ഥലമായ അയോധ്യയിൽ ഒരു ക്ഷേത്രം പോലുമില്ല. ക്ഷേത്രം വേണ്ടേ? ആരാ രാമൻ? ശ്രീരാമൻ എന്ന വാക്കിന്റെ അർത്ഥം മര്യാദ പുരുഷോത്തമൻ എന്ന പുരാണ ഇതിഹാസ ദൈവ കഥാപാത്രമാണ് ഹിന്ദുക്കളുടേത് ശ്രീരാമൻ. മര്യാദ പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ എത്രമാത്രം മര്യാദക്കാരനായിരിക്കണമെന്ന പുരാണ ഇതിഹാസം വായിക്കുന്നവർക്ക് മനസ്സിലാവും. തന്റെ അച്ഛൻ കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി സർവ്വസംഘ പരിത്യാഗിയായി ചെങ്കോൽ ഉപേക്ഷിച്ച്, സിംഹാസനം ഉപേക്ഷിച്ച്, അധികാരം ഉപേക്ഷിച്ച്, മരവുരി ധരിച്ച് വനവാസത്തിന് പോയ ആളാണ്. കൂടെ പോയത് അനുജനും ഭാര്യയും മാത്രം, വേറെ ആരെയും കൊണ്ടുപോയില്ല, അവർ മാത്രമേ പോയുള്ളൂ. അങ്ങനെ പോയ ശ്രീരാമന് കുടീരമുണ്ടാക്കാൻ വേണ്ടി, ക്ഷേത്രമുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കുന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം ശ്രീരാമൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരു സംശയം വേണ്ട ഇറങ്ങി വന്ന കൂമ്പിലിട്ടിടി കൊടുക്കാൻ തയ്യാറാകുമായിരുന്നു. കാരണം എന്താ? ഇതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ? പുരാണ ഇതിഹാസ കഥാപാത്രത്തിന്റെ ഓർമ്മകളെ പോലും പൈശാചികമാക്കുന്ന നിലപാടല്ലേ ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ശ്രീരാമന് വേണ്ടിയിട്ടല്ല, ആർക്ക് വേണ്ടിയാ? മോദിക്ക് വേണ്ടിയിട്ടാ, അമിത്ഷായ്ക്ക് വേണ്ടിയിട്ടാ, പ്രധാനമന്ത്രിയാകാനാ, ആഭ്യന്തരമന്ത്രിയാകാനാ, പല സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രിയാകാനാ. അങ്ങനെ ഹിന്ദു വികാരം ഉത്തേജിപ്പിച്ചുകൊണ്ട് രാമരാജ്യ സ്ഥാപനത്തിന് വേണ്ടി അയോധ്യയിൽ ക്ഷേത്രം പണിയാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചു. ഇപ്പോ അവസാനം കോടതി ഒരു തീരുമാനത്തിലെത്തി. അറിഞ്ഞോ അറിയാതെയോ പൂർണ്ണമായും അംഗീകരിക്കപ്പെടുന്ന ഒരു വിധിയല്ലെങ്കിലും ഇന്ത്യൻ മുസൽമാന്മാർ ഒരു തീരുമാനമെടുത്തു. കാരണം എന്താ? ഇന്ത്യൻ മുസൽമാന്മാരുടെ പ്രാവീണ്യവും ഇന്ത്യൻ മുസൽമാന്മാരുടെ അഭിമാനവും ഇന്ത്യൻ മുസൽമാന്മാരുടെ സഹനശേഷിയും വെളിവാകുന്ന നിലപാടാണ്. ഒരു വഴക്കിനുമില്ലാതെ ഒരു ഒത്തുതീർപ്പ് തയ്യാറായി. അവർ തയ്യാറായത് രാജ്യത്തോടുള്ള കൂറുകൊണ്ടാണ്. അപ്പൊ എന്താ, പുതിയ വിഷയങ്ങൾ വേണം. അതിനുവേണ്ടിയാ രാമരാജ്യവും രാമക്ഷേത്രവും ഒക്കെ ഒന്ന് പഴകിയപ്പോ പുതിയ വിഷയമുണ്ടാക്കി ഗർവാപസി. ലവ് ജിഹാദും വേണ്ടത്ര തരത്തിൽ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോ പുതിയ സംവിധാനം ഉണ്ടാക്കി. എന്താ? ഗോമാതാവാണ്, പശു മാതാവാണ്. പശുവിനെ ആർക്കെങ്കിലും മാതാവായി കാണണമെങ്കിൽ കാണുന്നതിൽ തർക്കമൊന്നുമില്ല, അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. പക്ഷെ ഗോമാതാവ് എന്ന വ്യാഖ്യാനം മുന്നോട്ട് വെച്ചതിന് വേണ്ടിയാ പശു കച്ചവടവുമായി നടക്കുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക് നേരെ കടന്നാക്രമണം നടത്തി തച്ചു കൊല്ലാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാ ഈ ഗോമാതാവ് പരിവേഷം ഉണ്ടാക്കിയത്. എത്ര പേരാ? 2014 മുതൽ 2019 വരെ 45 മുസ്ലിം ചെറുപ്പക്കാരെയാണ് സംഘപരിവാർ ശക്തികൾ തച്ചു കൊന്നത്. വെറുതെ പറയുന്നതല്ല, ചരിത്ര രേഖയാ. പശ്ചിമ യുപിയിൽ മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു 52 വയസ്സുകാരനുണ്ട്. ആ 52 വയസ്സുകാരൻ മരിക്കാൻ കാരണം എന്താ? തൊട്ടപ്പുറത്ത് ക്ഷേത്രത്തിൽ നിന്ന് പുരോഹിതൻ വിളിച്ചു പറഞ്ഞു, അവിടെ പശുമാംസം സൂക്ഷിച്ചിട്ടുണ്ട്, അതിന്റെ മണം എനിക്ക് വരുന്നു. പുരോഹിതന് പശുമാംസത്തിന്റെ മണമൊക്കെ അറിയാവോ? അദ്ദേഹം കൃത്യമായി പറഞ്ഞു, അവിടെ പശുമാംസം വേവിക്കുന്നു, സൂക്ഷിക്കുന്നു, അങ്ങോട്ട് പോകൂ എന്ന് പറഞ്ഞാൽ അവിടെ കൂടിയവർ ഓടിക്കയറി. എവിടെ പോയി? മുഹമ്മദ് അഖ്ലാഖിന്റെ വീട്ടിലേക്ക് പോയി. ഇന്ത്യൻ പട്ടാളത്തിൽ ഒരു മകനെ സൃഷ്ടിച്ച, മകനെ കൊടുത്ത് ഇന്ത്യക്ക് വേണ്ടി കാത്തിരിക്കുന്ന മകനെ കൊടുത്ത മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന മധ്യവയസ്കനെ തച്ചു കൊന്നത് ഈ സംഘപരിവാർ ശക്തികളല്ലേ?
ആൾക്കൂട്ട ആക്രമണം എന്ന് പറഞ്ഞാൽ കടുത്ത ആൾക്കൂട്ടാക്രമണം സംഘടിപ്പിച്ചു. എന്തിനു വേണ്ടിയാ? വേറൊന്നുമല്ല, ഒരു കൊട്ടുകൊടുക്കാൻ. സംഘർഷഭരിതമായ മനസ്സുമായി ഇന്ത്യൻ മുസൽമാന്മാർ ജീവിക്കണം. ആശങ്കയുള്ള മനസ്സുമായി ഇന്ത്യൻ മുസൽമാന്മാർ ജീവിക്കണം. നേരത്തെ പറഞ്ഞല്ലോ പ്രത്യയശാസ്ത്രം എന്താ? ഒന്നുകിൽ ഞങ്ങൾക്കൊപ്പം വരണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാനമ്മയുടെ മക്കളായി ജീവിക്കണം. ആ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ചു. അതുകൊണ്ടാ ഗോമാതാവ് വന്നത്. ഇവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഈ പൗരത്വ നിയമം വരുന്നതിന് കൃത്യം 22 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഭേദഗതി ഉണ്ടായി. നിയമമല്ല, ഇന്ത്യൻ റിസർവ് ബാങ്ക് ഒരു തീരുമാനമെടുത്തു. എന്താ ആ തീരുമാനം? ആരും അറിഞ്ഞില്ല. എന്താ തീരുമാനം? ഇന്ത്യ സർക്കാരിന്റെ നിർദ്ദേശാനുസരണം ഒരു തീരുമാനമെടുത്തു. ഭൂമി വാങ്ങുന്നതിനെ സംബന്ധിച്ച് വൈദേശികരായിട്ടുള്ള ആളുകൾ, ബംഗ്ലാദേശികൾ, പാകിസ്ഥാനികൾ, അഫ്ഗാനിസ്ഥാനികൾ രാജ്യത്തേക്ക് വന്ന ദീർഘകാല വിസയ്ക്ക് അപേക്ഷിച്ച് രാജ്യത്തേക്ക് വന്നാൽ അങ്ങനെ രാജ്യത്തേക്ക് വരുന്നവർ ഭൂമി വാങ്ങാൻ നേരത്തെ അനുവാദം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ ഈ മൂന്ന് രാജ്യക്കാർക്ക് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും ജൈനനായാലും പാഴ്സിയായാലും സിഖുകാരനായാലും ബുദ്ധനായാലും മുസൽമാനില്ല, ഇന്ന് വസ്തു വാങ്ങാം. രണ്ട് തരത്തിൽ. ഒന്ന്, ഭൂമി വാങ്ങാം, ജീവിക്കാൻ വേണ്ടി ഭൂമി വാങ്ങാം. മറ്റൊന്ന് എങ്ങനെ വാങ്ങാം? മറ്റൊന്ന് സ്വയം തൊഴിലിന് വേണ്ടി ഭൂമി വാങ്ങാം. മുസൽമാനില്ല. പിന്നെ വേറൊരു തീരുമാനം വന്നു. ആര് പ്രഖ്യാപിച്ചു? റിസർവ് ബാങ്കിന്റെതല്ല, അത് പ്രഖ്യാപിച്ചത് വിദേശകാര്യ മന്ത്രാലയമാണ്. എന്താ പ്രഖ്യാപിച്ചത്? പ്രഖ്യാപിച്ചത് വേറൊന്നുമല്ല, ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾ, ആ വിസ കാലാവധി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഫൈൻ കൊടുക്കണം. ആ ഫൈൻ കൊടുക്കുന്നത് എങ്ങനെയാ? 90 ദിവസമായാൽ 100 റുപ്യ ഫൈൻ, 90-നും 2 വർഷത്തിനിടയിലായാൽ 200 റുപ്യ ഫൈൻ, 2 വർഷം കഴിഞ്ഞാൽ 500 റുപ്യ ഫൈൻ. ഇവിടെ വന്ന് കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവർക്കാ. ഇപ്പോഴെങ്ങനെയാ? ഇപ്പൊ ഹിന്ദുവിനും ഈ പൈസയേ ഉള്ളൂ, സിഖിനും ഈ പൈസയേ ഉള്ളൂ. മറിച്ചോ ഇന്ത്യൻ മുസൽമാന്മാരുടെ ഫൈൻ 90 ദിവസമായാൽ ഫൈൻ എത്രയാണെന്നറിയുമോ? 21,500 രൂപ. 2 വർഷമായി എത്രയാണെന്നറിയുമോ? 28,000 രൂപ. 2 വർഷം കഴിഞ്ഞാലോ 35,000 റുപ്യ. വിവേചനമല്ലേ? ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾക്ക് കൊടുക്കാനുള്ള എന്ത് ധാർഷ്ട്യമാണ് നിങ്ങൾ കാണിക്കുന്നത്? ഇതാണോ ജനാധിപത്യം? ഇതാണ് ഭരണഘടനാ വിരുദ്ധം. ഒരുപാട് നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു നമ്മൾ അറിയാതെ. സാമ്രാജ്യത്വം ബുദ്ധിയുള്ള കളനെ പോലെയാണ്. ഇപ്പോൾ ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത് ഒരു സ്വാതന്ത്ര്യ സമരമാണ്, ബൃഹത്തായ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഈ സമരത്തിൽ ഇന്ത്യൻ ദേശാഭിമാന ബോധമുള്ള മുസൽമാന്മാരെ ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ, ആക്രമിക്കാൻ ശ്രമിച്ചാൽ കാത്തിരിക്കുന്നത്, തടുക്കുന്നത് ഇസ്ലാം മത വിശ്വാസികളല്ല. ഇന്ത്യൻ മതേതരത്വ വിശ്വാസികൾ അക്ഷീണമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യൻ ദേശീയവാദത്തെക്കുറിച്ച്, ദേശാഭിമാന ബോധത്തെക്കുറിച്ച്, മുസൽമാന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ചവിട്ടി നിൽക്കുന്ന മണ്ണെടുത്ത് ഒന്ന് മണപ്പിച്ച് നോക്കണം. വലിയ മൂക്കാണ് അമിത്ഷായുടെ. ആ മണ്ണെടുത്ത് മണപ്പിച്ച് നോക്കി നിങ്ങളുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ആ ഗന്ധം കയറുമ്പോ പേറുമ്പോ അത് ഇന്ത്യൻ മുസൽമാന്മാരുടെ രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രമുള്ള മണ്ണാണെന്നും ആ ഗന്ധം നിങ്ങൾക്കുണ്ടാകുമെന്ന് തിരിച്ചറിയാൻ കഴിയുന്നെങ്കിൽ, ആ തിരിച്ചറിവ് നിങ്ങൾക്കില്ലെങ്കിൽ തിരിച്ചറിയിക്കാൻ ആവശ്യമായ സംഘടിത ശേഷി ഞങ്ങൾക്കുണ്ടെന്ന് പ്രഖ്യാപിക്കാനാണ് ഈ സമരം, ഈ പ്രതിഷേധം നിങ്ങൾ സംഘടിപ്പിക്കുന്നത്. നരേന്ദ്രമോദി 2019 അധികാരത്തിലേക്കുമ്പോൾ ആദ്യം എടുത്ത പുസ്തകം ഭരണഘടനാ പുസ്തകമാണ്. ഭരണഘടനാ പുസ്തകം എടുത്ത് ഇങ്ങനെ മാറോട് അണച്ചു പിടിച്ച് ചുംബിക്കുവാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. കാരണം വേറൊന്നും കൊണ്ടായിരുന്നില്ല, സ്നേഹം കൊണ്ടായിരുന്നില്ല, ബഹുമാനം കൊണ്ടായിരുന്നില്ല, വിനയം കൊണ്ടായിരുന്നില്ല. എന്തായിരുന്നു?
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദരദാസ് മോദി ഭരണഘടനാ പുസ്തകം ഇങ്ങനെ മാറോട് അടച്ചു പിടിച്ച് ചുംബനം കൊടുക്കുന്നതിന്റെ കാരണം എന്തായിരുന്നു? രഹസ്യം എന്തായിരുന്നു? അത് വേറൊന്നുമായിരുന്നില്ല. ഞാൻ നശിപ്പിക്കുവാൻ പോകുന്ന പുസ്തകം ഇതാണ്. ആ പുസ്തകത്തിന് കൊടുക്കുന്ന അന്ത്യചുംബനമാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, എന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്, എന്റെ പേര് രാഹുൽ സവർക്കർ എന്നല്ല എന്ന് പ്രഖ്യാപിച്ചതുകൊണ്ടാണ്. ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ എന്ന പ്രധാന കഥാപാത്രം പറയും, ഓന്റെ വാപ്പയല്ല എന്റെ വാപ്പ. നിസ്സാരമാണ്, ഓന്റെ വാപ്പയല്ല എന്റെ വാപ്പ. ആ പാരമ്പര്യ ഗുണമാണ് ഇന്ത്യൻ ഇസ്ലാമിലുള്ളതെന്ന് ഇവർ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവരെന്തിനാ, നമ്മൾ എന്തിനാ എതിർക്കുന്നത്? നിങ്ങൾ ഭരണഘടനയ്ക്കെതിരായതുകൊണ്ടാണ് എതിർക്കുന്നത്. നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ കൊഞ്ഞനം കുത്തി കാണിക്കുക. കാരണം എന്താ? ആർട്ടിക്കിൾ 14 പറയുന്നു, ഇന്ത്യൻ ഭരണഘടന പറയുന്നു, എല്ലാവരും എല്ലാ വ്യക്തികളും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. ഒരു വ്യക്തിക്ക് നിയമപരീക്ഷ കൊടുക്കുമ്പോൾ തുല്യ അകലം പാലിക്കണം എന്നാര് പറയുന്നു? ആർട്ടിക്കിൾ 14 പറയുന്നു. ആർട്ടിക്കിൾ 25 പറയുന്നു, മതസ്വാതന്ത്ര്യം പറയുന്നു. ആ പറയുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങൾക്ക് വിരുദ്ധമാണ് നിയമം. കാരണം എന്താ? ഇസ്ലാം മതത്തെ ഒഴിവാക്കുന്നു. ഇസ്ലാം മതത്തെ നിങ്ങൾ ഒഴിവാക്കുമ്പോൾ ഈ പറയുന്ന തുല്യ അകലം നിങ്ങൾ പാലിക്കുന്നില്ല. ഇന്ത്യൻ മതേതരത്വം നിങ്ങൾ പാലിക്കുന്നില്ല. എല്ലാ മതങ്ങളോടും താത്വികമായ അകലം പ്രഖ്യാപിക്കണമെന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടന നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഭരണഘടന കാട്ടിൽ പറത്താൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്, മതേതരത്വ വിശ്വാസികൾക്ക് ബാധ്യതയുണ്ട്. നമ്മൾ എന്തിനാ സുരക്ഷിതമായി ഉറങ്ങുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് സുരക്ഷിതമായി ഉറങ്ങുന്നത്? ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഉള്ളത് കൊണ്ടല്ല, ഇന്ത്യക്ക് വിഡ്ഢികൂഷ്മാണ്ഡമായ ഒരു ആഭ്യന്തരമന്ത്രി ഉള്ളത് കൊണ്ടല്ല, ഒരുപാട് പ്രധാനമന്ത്രിമാർ ഇന്ത്യയിൽ ഭരിച്ചത് കൊണ്ടല്ല, ഇന്ത്യൻ പ്രിയപ്പെട്ട പട്ടാളക്കാർ കാർഗിലടക്കമുള്ളവർ കാവൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉള്ളതുകൊണ്ടല്ല, ഇവിടെ ആസ്പത്രികൾ ഉള്ളതുകൊണ്ടല്ല, എല്ലാമുണ്ട്, ജനാധിപത്യമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടെന്നുള്ള ആത്യന്തികമായ കാര്യം കൊണ്ടാണ് നാം സുരക്ഷിതമായി ഉറങ്ങുന്നത്. ആ ഭരണഘടന നുള്ളിക്കീറി കളയാൻ ശ്രമിച്ചാൽ, ആ ഭരണഘടന ചവറ്റുകുട്ടയിൽ കളയാൻ ശ്രമിച്ചാൽ ഇന്ത്യൻ മതേതരത്വ വിശ്വാസികളുടെ അവസാന ശ്വാസം അവസാനിക്കുന്നവരെ കടന്നാക്രമണം നടത്തി പിടിച്ചു നിർത്താൻ ഞങ്ങൾ തയ്യാറാകുന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സമരത്തിൽ കൂടി സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് തിരുവോരങ്ങളിൽ ഷഹീദാബാഗിൽ പോലും ഉമ്മമാർ, 10 ഉമ്മമാർ തുടങ്ങിയ സമരം പതിനായിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ആർജവമായി, തീനാളമായി, തീക്ഷ്ണമായി അങ്ങ് ആകാശത്തേക്ക് പറന്നുയർന്ന് ആളുകൾ എത്തപ്പെടുമ്പോ സംഘപരിവാറുകാരൻ ഗോഡ്സെ വെടിയുണ്ടയുമായി വരുന്നത്, ഡൽഹിയിൽ നോയിഡയിൽ ഷഹീദാബാഗിൽ വെടിയുണ്ടയുമായി വരുന്നത് ഗോഡ്സെ മരിച്ചിട്ടില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഗോഡ്സെ മരിച്ചിട്ടില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താ കാരണം? എന്താ? ഇന്ത്യൻ മതേതരത്വ വിശ്വാസികളുടെ ആത്മാവായിരുന്ന, ഇന്ത്യയുടെ വൈകാരിക പ്രതിബിംബമായിരുന്ന, എല്ലാവരും കേട്ടാൽ നിർനിമേഷമായി നോക്കി നിൽക്കുന്ന നമ്മുടെ വൈകാരിക തീവ്രതയായിരുന്ന ഗാന്ധിജി എന്ന മഹാനായ മനുഷ്യനെ വെടിയുണ്ടയേറ്റ് ഇല്ലാതാക്കിയത് ഗോഡ്സെ എന്ന സംഘപരിവാർ നേതാവല്ലേ? വേറെ ആരാ? അദ്ദേഹം പ്രാർത്ഥിക്കാനായി 49 കിലോഗ്രാം തൂക്കമുള്ള ആ കൃശഗാത്രനായ ഗാന്ധിജി എന്ന വൈകാരിക മനുഷ്യൻ രണ്ട് സഹോദരിമാരുടെ തോളിൽ തൂങ്ങി പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് നടന്നു വരുമ്പോ ഗോഡ്സെ എന്ന സംഘപരിവാർ നേതാവ് കടന്നു വന്ന് ഒന്ന് വന്ദിക്കുന്നു. വന്ദിക്കുന്നത് എന്തിനാ? നിന്ദിക്കാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹം വന്ദിച്ച് കൃത്യമായി 3 അടി പുറകോട്ട് മാറി തന്റെ കയ്യിലിരുന്ന തോക്കെടുത്ത് കൃത്യമായി 3 വെടിയുണ്ടകൾ ഗാന്ധിജിയുടെ മാറിലേക്ക് പതിപ്പിച്ചു. ഗാന്ധിജി എന്ന മഹാനായ മനുഷ്യൻ, ഇന്ത്യയുടെ വൈകാരിക പ്രതിബിംബം, ഈ രാജ്യത്തിന്റെ ആത്മാവ് നിശ്ചലമായതോടെയല്ലേ? ആരാണ് ചെയ്തത്? ഗോഡ്സെയാണ് ചെയ്തത്. ആ ഗോഡ്സെയാണ് ആ ഗോഡ്സെയുടെ അനുയായികളാണ് പറയുന്നത് ഗാന്ധി പ്രേമം കൊണ്ടുവരുന്നത്. ഗാന്ധിയെ മതമൗലികമാക്കാൻ ശ്രമിക്കുക. ഗാന്ധി രാമരാജ്യം എന്ന് പറഞ്ഞു. രാമരാജ്യം എന്ന് ഗാന്ധി എവിടെയാ പറഞ്ഞു? രാമരാജ്യം, രാമനും റഹീമും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ് എന്റെ രാജ്യം. കയ്യിൽ പരിശുദ്ധ ഖുർആൻ പിടിച്ചിട്ട്, ബൈബിൾ പിടിച്ചിട്ട്, ഗീത കയ്യിൽ വെച്ചിട്ട് മഹാത്മാവ് പറഞ്ഞ കാര്യങ്ങൾ ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. ആ ഗാന്ധിയെ മതമൗലികവാദിയാക്കിക്കൊണ്ട് നിലപാട് സ്വീകരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ നിലപാടുകൾ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സംഘപരിവാറിന്റെ ചരിത്രത്തിൽ ഇതെല്ലാം ഉണ്ടാകും. കാരണം എന്താ? സംഘപരിവാർ RSS രൂപീകരിക്കപ്പെട്ടിട്ട് 100 വർഷങ്ങൾ തികയാൻ പോകുന്നു. 100 വർഷങ്ങൾ തികയാൻ പോകുമ്പോൾ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം എന്താ ഇവിടെ പരാമർശിക്കപ്പെട്ടു. ഇവിടെ ജീവിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്നുകിൽ ഹിന്ദുവിന് വിധേയമായി ജീവിക്കണം, അല്ലെങ്കിൽ ഹിന്ദു വംശത്തിന് വിധേയമായി ജീവിക്കണം, ഞങ്ങളുടെ സംസ്കാരത്തിന് അനുയോജ്യമായി ജീവിക്കണം. നിങ്ങളെല്ലാവരും വൈദേശികരാണ്. വൈദേശികരായ ആളുകൾ. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജന്മസ്ഥലവും നിങ്ങളുടെ പുണ്യസ്ഥലവും ഇവിടെയല്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഇത് ഒരുമിച്ച് വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്തിന്റെ ആളുകളല്ല, നിങ്ങൾക്ക് പൗരത്വം തരാൻ പാടില്ല എന്നാ സംഘപരിവാർ പറഞ്ഞു, ഗോൾവാൾക്കർ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ എവിടുത്തുകാരാ? വൈദേശികരാ. നിങ്ങൾ എങ്ങനെ ജീവിക്കണം? ചിറ്റമ്മ നയത്തിൽ ജീവിക്കണം, രണ്ടാനമ്മയുടെ മക്കളായി ജീവിക്കണം. ഒന്നുകിൽ അബ്ദുള്ള കുട്ടിയെ പോലെ ദേശീയ ഹിന്ദുവായി മാറണം, അങ്ങനെ മാറണം. അബ്ദുള്ള കുട്ടി മാറുന്ന പോലെ മാറിയാൽ മതി, നല്ല രസമാ. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൽ തോന്നും ഇദ്ദേഹം സവർക്കറുടെ മോനാണെന്ന് തോന്നിപ്പോകും. എന്തോ ഒരു പ്രസംഗമാ, ഇങ്ങനെ പ്രസംഗിച്ചങ്ങ് ഫലിപ്പിക്കുകയല്ലേ. അദ്ദേഹത്തിന് കൃത്യമായ സമയത്ത് കിട്ടേണ്ടതുപോലെ കിട്ടുമെന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇപ്പൊ സംഭവിക്കുന്നതാ, അപ്പൊ പറഞ്ഞതാ, നിങ്ങൾ ജീവിക്കുന്നവർ ഇന്ത്യൻ മുസൽമാന്മാർ, അവർ വേറെ വംശത്തിൽപ്പെട്ടവരാണ്, വേറെ സംസ്കാരമുള്ളവരാണ്. അവർ ഹിന്ദുമായി ലയിച്ചു ചേരണമെങ്കിൽ ഈ സംസ്കാരവുമായി ലയിച്ചു ചേരണം, അല്ലെങ്കിൽ നിങ്ങൾ ചിറ്റമ്മയുടെ മക്കളായി ജീവിക്കണം. മനസ്സില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള അന്തസ്സുള്ള നിലപാട് സ്വീകരിക്കപ്പെടണം. അതാണ് നമ്മുടെ ജോലി. കാരണം എന്താ? ഇത് ജനാധിപത്യ രാജ്യം. ഇന്ത്യൻ ഭരണഘടനയിൽ ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും എഴുതി ചേർക്കപ്പെട്ട രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം. ഈ രാജ്യത്ത് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മുടെ ഭരണഘടന പറയുന്നു, അതുപോലെ ജീവിക്കാൻ ഒക്കൂ. അതാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നവർ ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വരുമ്പോൾ അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ടെന്ന് ഉയർത്തിപ്പിടിക്കണം. ഇതെല്ലാവരും പറയും ഇത് പെട്ടെന്നുണ്ടായ നിയമമാണ്. ഇതൊന്നും പെട്ടെന്നുണ്ടായതല്ല. 100 വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോ ഹിന്ദു രാജ്യം സ്ഥാപിതമാക്കാൻ വേണ്ടിയുള്ള നിലപാടിന്റെ ഘട്ടം ഘട്ടമായ നിലപാടാണ്. ഒരു സുപ്രഭാതത്തിൽ പെയ്ത മഴയിൽ കുളിർത്തു വന്ന തകരയല്ല ഈ പൗരത്വ ഭേദഗതി നിയമം.